നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. GST എന്ന് പറയുന്ന നികുതി ഘടന ആരംഭിച്ച കാലഘട്ടം മുതൽ ഈ രാജ്യത്തെ പ്രതിപക്ഷ സംഘടനകളും ഒപ്പം വ്യാപാരികളും എല്ലാം അതിനെ ഗബ്ബർ സിംഗ് ടാക്സ് എന്ന് വിളിച്ചാക്ഷേപിക്കുന്നൊരു കാലഘട്ടമായിരുന്നു ഇന്നലെ വരെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ വരെ. GST കൊണ്ട് സംസ്ഥാനങ്ങൾക്കെല്ലാം സാമ്പത്തികമായി നേട്ടമുണ്ടായി എങ്കിലും ഇവിടുത്തെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം GST നിരക്കുകൾ അത് അവർക്ക് പലപ്പോഴും താങ്ങാൻ കഴിയുന്നതിനേക്കാൾ ഏറെ ഉയരത്തിലായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അത് സംബന്ധിച്ചുള്ള കണക്കുകൾ നമുക്ക് പുറകെ വരാം. പക്ഷേ എങ്കിലും ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന അമേരിക്കയുടെ പ്രസിഡൻറ്റ് അദ്ദേഹത്തിൻ്റെ ചില കാട്ടിക്കൂട്ടലുകളിലൂടെ ഭാരതത്തിൻ്റെ കയറ്റുമതി അമേരിക്കയിലേക്കുള്ള സാധന സാമഗ്രികൾക്ക് ഏർപ്പെടുത്തിയ 50% അധിക തീരുവ, ആ ഒരു തീരുമാനത്തിലൂടെ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വന്നു ചേരുന്ന സൗഭാഗ്യം എന്ന് പറയുന്നത് ഇവിടെ ഉണ്ടായിരുന്ന ഈ ഗബ്ബർ സിംഗ് ടാക്സ് എന്ന് പറയുന്ന GST നിരക്കിൽ വളരെയധികം റിഡക്ഷൻ വരുന്നു എന്നുള്ളതും പല തട്ടുകളായിട്ടുണ്ടായിരുന്ന സ്ലാബ് സിസ്റ്റത്തിൽ നിന്നും GST രണ്ട് തരത്തിലേക്ക് മാറുന്നു എന്നുള്ളതും ശരിക്കും പറഞ്ഞാൽ ഇതിനുള്ള കടപ്പാട് അല്ലെങ്കിൽ ഇതിനുള്ള നന്ദി പറയേണ്ടത് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോടാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ 50% അധിക തീരുവ ഏർപ്പെടുത്തിയില്ലായിരുന്നു എങ്കിൽ ഒരു കാരണവശാലും ഇത്തരം വിഷയത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ പുനഃപരിശോധന ഉണ്ടാകാൻ സാധ്യതയില്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അത്തരത്തിലൊരു സാധ്യത ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇവിടെ കാരണഭൂതനായി വന്നിട്ടുള്ള ആൾ അമേരിക്കയുടെ പ്രസിഡൻ്റാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതിനെ മറ്റാരൊക്കെ അവകാശവാദം ഉന്നയിച്ചാലും അത്തരം അവകാശവാദങ്ങൾക്കൊന്നും പ്രസക്തിയില്ല എന്നുള്ളതാണ് ഇന്നലെ വരെയുള്ള കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചിരുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള പോളിസികളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ GST, പുതിയ GST വരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചെല്ലാം നമുക്ക് എല്ലാവർക്കും അതറിവുള്ള കാര്യമാണ്. എങ്കിലും അതിലേറ്റവും സുപ്രധാനമായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് പറയാം.
ഈ വരുന്ന സെപ്റ്റംബർ 22-ാം തീയതി മുതലാണ് GSTയുടെ പുതിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വരുന്നത്. പുതിയ പരിഷ്കരണത്തിൻ്റെ ഭാഗമായിട്ട് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗമുള്ള പല സാധന സാമഗ്രികൾക്കും വില കുറയുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. നിലവിലെ GST നിരക്കുകൾ നമുക്കറിയാം: 5%, 12%, 18%, 28%. അങ്ങനെ 4 GSTയുടെ നികുതി സ്ലാബുകൾ ഉണ്ടായിരുന്നത് ഇപ്പോൾ 5 ശതമാനവും 18 ശതമാനവുമായിട്ട് കുറയ്ക്കാനുള്ള ശുപാർശയാണ് കൗൺസിൽ അംഗീകരിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വില കുറയുന്ന സാധനങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതാണ് അടുത്ത് ആദ്യം നമ്മൾ പരിശോധിക്കേണ്ടത്. അത്തരം സാധനങ്ങൾ നമ്മുടെ ഭക്ഷണ സാധനങ്ങളും ഭക്ഷണപാനീയങ്ങളുമാണ്. ചപ്പാത്തി, പൊറോട്ട, പിന്നെ വളരെ ഉയർന്ന താപനിലയിൽ തയ്യാറാക്കുന്ന പാൽ, അതുപോലെ തന്നെ പനീർ, പിസ്സ, ബ്രെഡ് എന്നിവയെല്ലാം ടാക്സിൽ നിന്ന് ഒഴിവാവുകയാണ്. വെണ്ണ, നെയ്യ്, ഉണങ്ങിയ നട്ട്സ്, കണ്ടൻസ്ഡ് മിൽക്ക്, സോസേജുകൾ, മാംസം, പഞ്ചസാര തിളപ്പിച്ച മിഠായി, ജാമ്, ഫ്രൂട്ട് ജെല്ലി, ഇളം തേങ്ങാവെള്ളം, 20 ലിറ്റർ കുപ്പികളിൽ പാക്ക് ചെയ്ത കുടിവെള്ളം, പഴങ്ങളുടെ പൾപ്പ്, പാല്, ഐസ്ക്രീം, പേസ്ട്രി, ബിസ്ക്കറ്റ് എന്നിവ അടങ്ങിയ പാനീയങ്ങൾ, കോൺഫ്ലേക്സ്, ധാന്യങ്ങൾ, പഞ്ചസാര മിഠായി എന്നിവയുടെ നികുതി 18 ശതമാനത്തിൽ നിന്ന് 5 ശതമാനമായി കുറഞ്ഞു. സസ്യാധിഷ്ഠിത പാൽ പാനീയങ്ങളുടെ GST നിരക്ക് അതും 18 ശതമാനത്തിൽ നിന്നും 5 ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. സോയാ പാൽ ഉൽപ്പന്നങ്ങളുടെ പാൽ പാനീയങ്ങളുടെ നികുതി 12 ശതമാനത്തിൽ നിന്ന് 5 ശതമാനമായിട്ടും കുറച്ചു. വീട്ടുപകരണങ്ങളുടെ കാര്യങ്ങൾ നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് ടേബിൾ വെയറുകൾ, അടുക്കള ഉപകരണങ്ങൾ, കുടകൾ, പാത്രങ്ങൾ, സൈക്കിളുകൾ, മുള ഫർണിച്ചറുകൾ, ചീപ്പുകൾ തുടങ്ങിയ ഇനങ്ങൾക്ക് 12 ശതമാനത്തിൽ നിന്നും 5 ശതമാനമായിട്ട് GST കുറയും. Shampoo, talcum powder, toothpaste, tooth brush, face powder, soap, hair oil എന്നിവയുടെ നികുതി അത് 18 ശതമാനമായിരുന്നു നേരത്തെയെങ്കിൽ ഇനി അത് 5 ശതമാനമായി മാറുന്നു. അതുപോലെ തന്നെ AC, dish വാഷറുകൾ, TVകൾ തുടങ്ങിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾക്ക് നിലവിലെ 28 ശതമാനത്തിൽ നിന്നും 18 ശതമാനമായിട്ടായിരിക്കും ഇനി നികുതി കുറയാൻ പോകുന്നത്. 10 ശതമാനത്തിൻ്റെ ഇളവാണ് അവിടെ വരുന്നത്. സ്റ്റേഷനറി ഇനങ്ങളിലെ ഭൂപടങ്ങൾ, ചാർട്ടുകൾ, ഗ്ലോബുകൾ, പെൻസിലുകൾ, ക്രയോണുകൾ, നോട്ട് ബുക്കുകൾ, എറേസറുകൾ എന്നിവയ്ക്ക് ഇനി മുതൽ നികുതിയില്ല. പാദരക്ഷകളും തുണിത്തരങ്ങളും നികുതി 12 ശതമാനത്തിൽ നിന്ന് 5 ശതമാനമായിട്ട് കുറച്ചിട്ടുണ്ട്. ആരോഗ്യ മരുന്നുകളിൽ 33 ജീവൻ രക്ഷാ മരുന്നുകൾക്ക് നികുതിയില്ല. അതുപോലെ തന്നെ ക്യാൻസറിൻ്റെയും അപൂർവ രോഗങ്ങൾക്കുമുള്ള മരുന്നുകളുടെയും നികുതി ഒഴിവാക്കി പൂർണ്ണമായിട്ടും. മറ്റെല്ലാ മരുന്നുകളുടെയും നികുതി 12 ശതമാനമായിരുന്നത് 5 ശതമാനമായിട്ട് കുറച്ചു. തെർമോമീറ്ററുകളുടെ നിരക്ക് 18 ശതമാനത്തിൽ നിന്ന് 5 ശതമാനമായും മെഡിക്കൽ ഗ്രേഡിൻ്റെ ഓക്സിജൻ, ഡയഗ്നോസ്റ്റിക് കിറ്റ്, റീഏജൻറ്റുകൾ, ഗ്ലൂക്കോമീറ്റർ, ടെസ്റ്റ് സ്ട്രിപ്പുകൾ, കറക്റ്റീവ് കണ്ണടകൾ എന്നിവയുടെ നിരക്ക് 12%-ത്തിൽ നിന്ന് 5 ശതമാനമായിട്ടും കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻഷുറൻസിനും പോളിസിക്കും വ്യക്തിഗത LIC ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾക്ക് ഇനി മുതൽ നികുതിയില്ല. ഹോട്ടൽ നിരക്കുകളും വിമാന നിരക്കുകളും ITC ഉള്ള 12%-ത്തിൽ നിന്നും ITC ഇല്ലാതെ 5 ശതമാനമായി GST കുറച്ചു. 7500 രൂപ വരെയുള്ള മുറികളുടെ നികുതിയും 5 ശതമാനമായി കുറച്ചിട്ടുണ്ട്. എക്കണോമി ക്ലാസ് ടിക്കറ്റുകൾക്ക് 5% GST മാത്രം. വാഹനങ്ങൾ 350 CC വരെയുള്ള മോട്ടോർ സൈക്കിളുകൾക്ക് നികുതി 18 ശതമാനമായിട്ട് കുറയും. ഇലക്ട്രോണിക്സ് വാഹനങ്ങൾക്ക് 5% GST നിരക്ക് അതേപോലെ തന്നെ തുടരും. Petrol, petrol hybrid, LPG, CNG കാറുകൾ 1200 CC വരെ, ഡീസൽ, ഡീസൽ ഹൈബ്രിഡ് കാറുകൾ 1500 CC വരെ, മുച്ചക്ര വാഹനങ്ങൾ 350 CC വരെയുള്ള മോട്ടോർ സൈക്കിളുകൾ എന്നിവയുടെ നികുതി 18 ശതമാനമായിട്ട് കുറയും. നിർമ്മാണ മേഖലയിൽ സിമൻറ്റിൻ്റെ നികുതി നിരക്ക് 28%-ത്തിൽ നിന്ന് 18 ശതമാനമായി കുറയുന്നതോടെ സിമൻറ്റിൻ്റെ വില കുറയും. വിപണിയിൽ നിർമ്മാണ മേഖല ശക്തി പ്രാപിക്കും. കരകൗശല വസ്തുക്കൾ, മാർബിൾ, ഗ്രാനൈറ്റ് ബ്ലോക്കുകൾ എന്നിവയ്ക്ക് 5 ശതമാനമായി ടാക്സ് കുറച്ചു. തയ്യൽ മെഷീനുകളുടെ GST നിരക്ക് 12%-ത്തിൽ നിന്ന് 5 ശതമാനമായിട്ട് കുറച്ചിട്ടുണ്ട്. കാർഷിക യന്ത്രങ്ങൾ, 15 ഹോഴ്സ് പവറിൽ കൂടാത്ത പവറുള്ള ഫിക്സഡ് സ്പീഡ് ഡീസൽ എഞ്ചിനുകൾ, ഹാൻഡ് പമ്പുകൾ, ഡ്രിപ്പ് ഇറിഗേഷൻ ഉപകരണങ്ങൾക്കും സ്പ്രിംഗ്ലറുകൾക്കുമുള്ള നോസിലുകൾ തുടങ്ങിയ വിവിധ കാർഷിക യന്ത്രങ്ങളുടെ നിരക്ക് 5 ശതമാനമായിട്ട് കുറച്ചിട്ടുണ്ട്. Sulphuric acid, nitric acid, ammonia എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാന വളങ്ങളുടെ GST 18%-ത്തിൽ നിന്ന് 5 ശതമാനമായി കുറച്ചു. അതുപോലെ തന്നെ 1985-ലെ വളം നിയന്ത്രണ ഉത്തരവിന് കീഴിൽ വരുന്ന സൂക്ഷ്മ പോഷകങ്ങളുടെ GST 5 ശതമാനമായിട്ട് കുറച്ചിട്ടുണ്ട്. സൗന്ദര്യ വർദ്ധകം, അതിന് ഹെൽത്ത് ക്ലബ്ബുകൾ, സലൂണുകൾ, ബാർബർമാർ, ഫിറ്റ്നസ് സെൻ്ററുകൾ, യോഗ തുടങ്ങിയ സേവനങ്ങൾക്ക് GST 5 ശതമാനമാക്കി മാറ്റി. വില കൂടുന്നവ ഇനി അടുത്ത അതൊക്കെയാണ്. കാർബണേറ്റീവ് പാനീയങ്ങളുടെ നികുതി നിരക്ക് നിലവിലെ 28%-ത്തിൽ നിന്ന് 40 ശതമാനമായി ഉയർത്താൻ അംഗീകാരം നൽകി. അതുകൊണ്ട് കൊക്കോകോള, പെപ്സി തുടങ്ങിയ സോഫ്റ്റ് ഡ്രിങ്കുകൾക്കും മറ്റ് നോൺ ആൽക്കഹോൾ പാനീയങ്ങൾക്കും വില കൂടും. കഫീൻ അടങ്ങിയ പാനീയങ്ങൾക്ക് 28%-ത്തിൽ നിന്ന് 40 ശതമാനമായിട്ട് നികുതി ഉയരുന്നുണ്ട്. മറ്റ് ലഹരി പാനീയങ്ങളുടെ GST നിരക്കും 18%-ത്തിൽ നിന്ന് 40 ശതമാനത്തിന് എത്തിച്ചതിനാൽ അവരുടെ വിലയും വർദ്ധിക്കും. പഞ്ചസാരയോ മറ്റ് മധുരപലഹാരങ്ങളോ സുഗന്ധദ്രവ്യങ്ങളോ ചേർത്ത എല്ലാ എയറേറ്റഡ് വാട്ടർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾക്കും 40% നികുതി ചുമത്തും.
അതുപോലെ തന്നെ വാഹനങ്ങളിൽ 1200 CCക്ക് മുകളിലും 4000 മില്ലിമീറ്ററിൽ കൂടുതലുള്ള എല്ലാ ഓട്ടോമൊബൈലുകൾക്കും 350 CCക്ക് മുകളിലുള്ള മോട്ടോർ സൈക്കിളുകൾക്കും വ്യക്തിഗത ഉപയോഗത്തിനുള്ള യാച്ചുകൾക്കും വിമാനങ്ങൾക്കും റേസിംഗ് കാറുകൾക്കുമെല്ലാം 40% നികുതിയായി. പുകയില വസ്തുക്കൾ കോവിഡ്-19 മഹാമാരി സമയത്ത് സംസ്ഥാനങ്ങൾക്കുണ്ടായ വരുമാന നഷ്ടം നികത്താനെടുത്ത വായ്പകൾ തിരിച്ചടയ്ക്കുന്നത് വരെ പുകയിലയ്ക്കും പുകയിലയുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾക്ക് 28% GST നിരക്കും നഷ്ടപരിഹാര സെസ്സും ബാധകമായിരിക്കും. അത് അവസാനിച്ചു കഴിഞ്ഞാൽ പുകയിലയും പുകയിലയുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങളും 40% GST നിരക്കിന് വിധേയമാകും. അതുപോലെ IPLൻ്റെ റേസ് ക്ലബിൻ്റെ സേവനങ്ങളും ലീസിംഗ് അല്ലെങ്കിൽ വാടക സേവനങ്ങൾ, കാസിനോകൾ, ചൂതാട്ടം, കുതിരപ്പന്തയം, ലോട്ടറി, ഓൺലൈൻ മണി ഗെയിമിംഗ് എന്നിവയ്ക്ക് 40% നികുതി ചുമത്തും. IPL ടിക്കറ്റുകളും ഈ സ്ലാബിൽ ഉൾപ്പെടുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പരിഷ്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഉള്ള പ്രത്യേകതകൾ. ഇതനുസരിച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പുതിയ GST നിരക്ക് വരുമ്പോൾ സാധാരണക്കാർക്കും കർഷകർക്കും ചെറുകിട വ്യാപാരികൾക്കും വലിയ ആശ്വാസം നൽകും. ലോകമാന്ദ്യവും US തീരുവയും വർദ്ധിച്ച അത് സൃഷ്ടിച്ച ഒരു സാമ്പത്തിക വെല്ലുവിളികളെ മറികടക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഈ നീക്കത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിനനുസരിച്ചുള്ള നേട്ടം ഇവിടുത്തെ സാധാരണക്കാർക്കും ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതുപോലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം, കാറുകൾക്ക് കാറ് വാങ്ങാനായിട്ട് ഇപ്പോൾ ഏറ്റവും ബെസ്റ്റ് സമയമാണ്. കാരണം ഏതാണ്ട് 1.5 ലക്ഷം രൂപ വരെ വില കുറയുന്ന രീതിയിലാണ് ഈ മോട്ടോർ കാറുകളുടെ റേറ്റുകൾ. 1500 CCയിൽ താഴെയുള്ള വണ്ടികൾക്കെല്ലാം ഏതാണ്ട് ഈ ഒരു അവർ പരമാവധി വില, മാക്സിമം വിലയുടെ ഇളവ് 1.5 ലക്ഷം രൂപ വരെ കിട്ടുന്ന രീതിയിലേക്ക് പുതിയ GST സമ്പ്രദായം മാറിയിട്ടുണ്ട്. എന്തായാലും GST പരിഷ്കരണത്തിലൂടെ കേരളത്തിനും സാമ്പത്തികമായിട്ടുണ്ടാകുമെന്ന് പറയുന്ന ആ ഒരു നഷ്ടം അത് അധിക വിൽപ്പനയിലൂടെയും മറ്റുമുണ്ടാകുന്ന നികുതി അതിലൂടെ അത് മറികടക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഈ നമ്മളിപ്പോൾ വായിച്ച് പോയ അല്ലെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞു പോയ വിഷയങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആ നികുതി ഘടന, നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടുമ്പോൾ സ്വാഭാവികമായിട്ട് സിമൻറ്റിൻ്റെയും കമ്പിയുടെയും മറ്റ് സേവനങ്ങളുടെയും ഉപയോഗം കൂടുമ്പോൾ അതിനനുസരിച്ചുള്ള വരുമാനം നികുതി വരുമാനമായിട്ട് കിട്ടും. ഒപ്പം തന്നെ വാഹന വിപണി കേരളത്തിൽ വളരെ സജീവമാണ്. അപ്പം കൂടുതൽ വാഹനങ്ങൾ വിറ്റ് കഴിയുമ്പോഴത്തേക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള വാഹനങ്ങളുടെ വിൽപ്പനയിലുണ്ടാകുന്ന GST കിട്ടും. അങ്ങനെ സമസ്ത മേഖലകളിലുള്ള GST വരുമാനം സംബന്ധിച്ച് ഇപ്പം ഈ നിരക്കുകളുണ്ടാകുന്ന മാറ്റത്തിനനുസരിച്ചുള്ള നേട്ടങ്ങൾ എല്ലാ സംസ്ഥാനങ്ങൾക്കും കിട്ടും, ഒപ്പം കേരളത്തിനും കിട്ടും. അപ്പോൾ അതുകൊണ്ട് നികുതി വർധനവുണ്ടാകുന്നു എന്നുള്ളത് കൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ GST നിരക്കിൽ സ്ലാബ് നിരക്കുകൾ മാറ്റി 2 സ്ലാബുകളായിട്ട് 4 സ്ലാബിൻ്റെ സ്ഥാനത്ത് ഏകീകരിക്കുന്നു എന്നുള്ളത് കൊണ്ട് കേരളം പോലുള്ള സംസ്ഥാനങ്ങൾക്കും വലിയ നഷ്ടമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന് മാത്രമല്ല, അധിക വിൽപ്പന നടക്കുന്നതിലൂടെയും അധിക വ്യാപാരം നടക്കുന്നതിലൂടെയും ഇതിൻ്റെ നേട്ടം കൂടുതലായി വരാനാണ് സാധ്യത.
അത് കോവിഡ് കാലത്തുള്ള ആ ഒരു പുകയില ഉൽപ്പന്നങ്ങളുടെ മറ്റും വിലയെ സംബന്ധിച്ചുള്ള അത് പ്രകാരമുള്ള GST ആനുകൂല്യങ്ങളുടെ വീഴ്ച, ഒരു ഇളവും എല്ലാം കൂടെ വരുമ്പം സ്വാഭാവികമായിട്ടും കേരളത്തിനും അത് വളരെ നേട്ടമുണ്ടാക്കുമെന്ന് തന്നെയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ഇവിടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവയായി 50% കൂടി ഉയർത്തി നിശ്ചയിച്ചതോടെ കേരളത്തിനും ഇന്ത്യക്കും എല്ലാം പൊതുവായിട്ട് ഉപയോഗം വരുന്ന രീതിയിൽ ഇവിടുത്തെ GST നിരക്കുകൾ പരിഷ്കരിക്കാനും ഒപ്പം തന്നെ ആഭ്യന്തര വിപണിയിലെ ഉൽപ്പാദനങ്ങൾ, അത് സേവനങ്ങൾ ഇവിടെ വിറ്റഴിക്കപ്പെടുന്നൊരു സാഹചര്യം സൃഷ്ടിക്കാനും സെൻട്രൽ ഗവൺമെൻറ് തീരുമാനിച്ചു എന്നുള്ളത് തന്നെ ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് നമ്മൾ ഇപ്പം കാണേണ്ട ഒരവസരമാണ് നമ്മുടെ മുന്നിലുള്ളത്. എല്ലാവർക്കും എന്തായാലും സ്വീകാര്യമായിരിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.